അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധ റമദാൻ അടുത്ത് വരികയാണ്. വളരെ കഷ്ടിച്ചൊരു മാസം മാത്രം അവശേഷിക്കുന്നു. ഷഅബാൻ മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില കർമ്മങ്ങൾ കൊണ്ട് വ്യത്യസ്തമാക്കാറുണ്ട്. റമദാൻ എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ അമലുകളുടെ, നമ്മുടെ വിശ്വാസത്തിന്റെ, നമ്മുടെ ആത്മീയമായ ചിന്തകളുടെ ഒരു അപ്ഡേഷൻ ടൈമാണ്. അതിനു വേണ്ടിയിട്ടൊന്ന് ഒരുങ്ങുക എന്ന നിലയിൽ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഅബാൻ മാസത്തിനൊരു പ്രത്യേക പരിഗണന കൊടുത്തിട്ടുണ്ട്. റജബിന്റെയും അതേപോലെ തന്നെ റമദാനിന്റെയും ഇടയിലുള്ള ഒരു അലസമായ മാസമായിട്ടാണ് ചില ആളുകൾ ഈ ഷഅബാനിനെ കണ്ടിട്ടുള്ളത്. എന്നാൽ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഅബാൻ മാസത്തിൽ അധികമായിട്ട് നോമ്പനുഷ്ഠിച്ചതായിട്ട് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലം യകുനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു ശഹറൻ അക്സറ മിൻ ശഅബാൻ ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ലഹ. വഫീ റിവായത്തി മുസ്ലിം, മറ്റൊരു മുസ്ലിമിന്റെ റിവായത്തിൽ ഇപ്രകാരം കാണാം, കാന യസൂമു ശഅബാന ഇല്ലാ ഖലീല. അപ്പോൾ റമദാൻ മാസത്തിന്റെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചിലപ്പോഴൊക്കെ ഷഅബാൻ മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നതായിട്ടും ഇല്ലെങ്കിൽ ഷഅബാനിലെ കുറഞ്ഞ ദിവസങ്ങൾ ഒഴിച്ച് അധിക ദിവസങ്ങളും നോമ്പനുഷ്ഠിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് റമദാനിന് മുമ്പായിട്ട് റമദാനിന് വേണ്ടി ഒന്ന് ഒരുങ്ങലാണ്. ഇങ്ങനെ നാം ഒരുങ്ങേണ്ട സമയമാണിത്. അതുകൊണ്ട് തന്നെ ഷഅബാൻ മാസത്തിലേക്ക് എത്തിയ നമ്മെ സംബന്ധിച്ചിടത്തോളം ഷഅബാൻ മാസത്തിന്റെ അയ്യാമുൽ ബീദിന്റെ 3 ദിവസത്തെ നോമ്പും അതേപോലെ തന്നെ തിങ്കൾ വ്യാഴം ദിവസങ്ങളിലുള്ള നോമ്പും നാം നോറ്റ് തുടങ്ങുകയാണെങ്കിൽ റമദാൻ മാസം നമുക്ക് ഇൻഷാ അള്ളാ നോമ്പനുഷ്ഠിക്കൽ വലിയ പ്രയാസമില്ലാതെ വളരെ ലളിതമായ രീതിയിൽ ആ കർമ്മം നമുക്ക് ചെയ്യുവാൻ സാധിക്കും. കൂടാതെ രാത്രിയുള്ള നമസ്കാരങ്ങളിലുള്ള വിത്ര നമസ്കാരങ്ങൾ അത് നാം സാധാരണ ഒന്നോ അല്ലെങ്കിൽ മൂന്നോ നമസ്കരിക്കുന്നുവെങ്കിൽ ഒരല്പം വർദ്ധിപ്പിച്ചുകൊണ്ട് നാം രാത്രി കുറച്ചുകൂടി കൂടുതൽ നമസ്കാരത്തിലേക്ക് തുനിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രാത്രിയുള്ള തറാവീഹ് നമസ്കാരങ്ങൾ നമുക്ക് വളരെ പ്രയാസമില്ലാതെ അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി തീർക്കാൻ സാധിക്കും. അപ്രകാരം തന്നെ ഇനിയൊരു മാസം നമുക്ക് നിലനിൽക്കുന്നു. ഈ ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ വിശുദ്ധ ഖുർആൻ ഒരു ആവർത്തി വായിക്കണം, ഒരാവർത്തി പാരായണം ചെയ്യണമെന്ന് നാം ദൃഢനിശ്ചയം ചെയ്ത് ഖുർആനുമായിട്ടൊന്ന് കൂടുതൽ അടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും റമദാൻ മാസത്തിൽ കൂടുതൽ ഖുർആൻ പാരായണം ചെയ്യുവാനുള്ള അവസരം നമുക്കുണ്ടാകും. പള്ളികളിലേക്ക് നമ്മൾ നേരത്തെ തന്നെ വഖ്ത് നമസ്കാരങ്ങൾക്ക് വേണ്ടി പോയി നമസ്കാരത്തിന് മുമ്പ് ഒരല്പം ഖുർആൻ പാരായണത്തിലോ സുന്നത്ത് നമസ്കാരങ്ങളിലോ കഴിഞ്ഞാൽ ആ നമസ്കരിക്കാൻ പോകുന്ന ഫർദ് നമസ്കാരം ഒരല്പം ചൈതന്യത്തോടു കൂടി നമുക്ക് നമസ്കരിക്കാൻ സാധിക്കുന്നു എന്നതുപോലെ റമദാൻ കടന്നു വരുന്നതിന് മുമ്പേ ഫർദ് നമസ്കാരങ്ങളിൽ സജീവമായിക്കൊണ്ടും രാത്രിയുള്ള നമസ്കാരങ്ങളിൽ സജീവമായിക്കൊണ്ടും വിശുദ്ധ ഖുർആൻ ഒരു ആവർത്തി പാരായണം ചെയ്തുകൊണ്ടും ഷഅബാനിന്റെ ഈ പറയപ്പെട്ട സുന്നത്ത് ദിവസങ്ങളിലെങ്കിലും നോമ്പനുഷ്ഠിച്ചുകൊണ്ടും നാം ഒന്ന് അതിനുവേണ്ടി ഒന്ന് മുന്നൊരുക്കം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ റമദാൻ വളരെ ചൈതന്യത്തോടു കൂടി നമുക്ക് കൊണ്ടുപോകുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിന്റെ ആത്മീയ വിശുദ്ധി അഥവാ ആത്മീയ ചൈതന്യം, അതേപോലെ തന്നെ നമ്മുടെ വിശ്വാസം, കർമ്മങ്ങൾ, ഇത് നല്ല രീതിയിൽ അപ്ഡേഷൻ ചെയ്യുവാൻ നമുക്ക് സാധിക്കും. റബ്ബ് അത്തരത്തിൽ നമുക്കൊന്ന് ഒരുങ്ങുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സമയവും സന്ദർഭവുമാണെന്ന് മനസ്സിലാക്കി വിശ്വാസികൾ ആത്മീയതയിലേക്കും അതേപോലെ തന്നെ ആരാധനാ കർമ്മങ്ങളിലേക്കും മുന്നിട്ട് വരണമെന്ന് താല്പര്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അത്തരം ആളുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.